ഇന്ന് നമ്മുടെ ഉത്സവത്തിന്റെ ഒന്നാം ദിവസമാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് പരിപാടി കാണാൻ പോവാണ്. വൈകിട്ട് ദീപാരാധനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. കാരണം വേറൊന്നുമല്ല, ദേ ചെറുടെ അവിടെയൊക്കെ ഫുൾ ലൈറ്റ്സ് ആയിരുന്നു കേട്ടോ. അങ്ങനെ അത് കണ്ടുകൊണ്ടിരുന്നാണ് കേട്ടോ നമ്മൾ കുറച്ച് ലേറ്റ് ആയത്. അതിന്റെ വീഡിയോസൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് മാത്രമല്ല കേട്ടോ, റോഡിലൊക്കെ ഫുൾ ലൈറ്റ് സെറ്റിംഗ് ആണ്. അപ്പോൾ അതിന്റെ ഒരു വീഡിയോ എന്താ നമ്മുടെ വീഡിയോയുടെ പിന്നാലെ തന്നെ വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ അകത്ത് കയറി തൊഴുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദീപാരാധന കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ നമ്മൾ വന്നത്. ഇന്നാണ് ആദ്യമോടെ പരിപാടിയുള്ളത്. അവിടെ ഓട്ടം തുള്ളൽ 7 മണിക്കാണ് കേട്ടോ തുടങ്ങുന്നത്. അപ്പോൾ എന്തായാലും നമ്മൾ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. നമ്മൾ കസേര പിടിച്ച് നേരത്തെ തന്നെ സീറ്റ് പിടിച്ചിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഗീതാ ക്ലാസ്സിലെ കുട്ടികളുടെ പരിപാടി ഇന്ന് തന്നെയായിരുന്നു. അപ്പോൾ അവരുടെ കഴിഞ്ഞതിന് ശേഷമാണ് തുള്ളൽ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഇതേ ആദ്യം തന്നെ ഗീതാധ്യാനമായിരുന്നു കേട്ടോ. അതിനുശേഷം ആദ്യമോടെ തുള്ളൽ മാസ്റ്ററെ ആദരിക്കുന്ന ചടങ്ങുണ്ടായിരുന്നു. ഇതാരാണെന്ന് മനസ്സിലായി കാണുമല്ലോ. പ്രശസ്ത ഓട്ടംതുള്ളൽ കലാകാരനായ ശ്രീ താമരക്കുടി കരുണാകരൻ മാസ്റ്ററാണ് കേട്ടോ ഇത്. ഏകദേശം ഒരു മണിക്കൂറോളം അവളുടെ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അതിനുശേഷം ഗീതാ ക്ലാസ്സിന്റെ ഭാഗമായിട്ട് അവൾക്കൊരു നോട്ടുമാലയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിവിടെ കളിച്ചത് കല്യാണ സൗഗന്ധികമായിരുന്നു കേട്ടോ. അപ്പോൾ അവള് ഇത് മൂന്നാമത്തെ സ്റ്റേജാണ് കേട്ടോ അവളുടേത്. അപ്പോൾ ദേ അത് കഴിഞ്ഞ് നമ്മുടെ ഉത്സവ ഭാരവാഹികളുടെ വകയായിട്ട് അവൾക്ക് സമ്മാനം കിട്ടിയിട്ടുണ്ടായിരുന്നു.